Hello friends, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ യാത്ര നമ്മൾ എൻഗേജ്മെൻറ്റ് അറ്റൻഡ് ചെയ്യാനാണ് കേട്ടോ. കുഞ്ഞിത്തയിലാണ് ചെക്കൻ്റെ വീട്. അവിടെ നിന്ന് നമുക്ക് ബോൾഗാട്ടി പോകണം. അപ്പം നമ്മൾ ഇവിടെ എത്തി, ഇപ്പോൾ കോട്ടപ്പുറം എത്തിയിട്ടാണ്. ഞങ്ങൾ മാള വരെ വണ്ടിക്ക് വന്നിട്ട് അവിടെ നിന്ന് ബസ്സിന് വരാനാണ് ഇരുന്നത്. ചേട്ടൻ വന്ന് ഞങ്ങളെ കാറിന് കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു മൂത്തുന്നത്തുനിന്ന്. പക്ഷെ അവർ റെഡിയായി കഴിഞ്ഞിട്ടില്ല. അവർക്കും പോകണം നമ്മളോടൊപ്പം തന്നെ. അപ്പോൾ ആദ്യം ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോണത്, മാച്ചാന്തുരുത്തെന്ന് പറയും. ഇപ്പം നമുക്ക് കോട്ടപ്പുറം പള്ളിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇവിടെ നിന്ന് വളഞ്ഞൊരു ഷോർട്ട് കട്ട് കൂടി നമുക്ക് ഹൈവേ കയറാം. അപ്പോൾ നമ്മൾ ഹൈവേ കയറിയിട്ടാ മൂത്തുകുന്നം പാലാണ്. പണ്ടത്തെ പാലല്ല, ഇപ്പോൾ വീതിയൊക്കെ കുറഞ്ഞ് അവിടെ കുറേ ഭാഗം ഇടിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. റോഡ് ഓടിക്കാൻ ഇത്തിരി പേടിയുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് പാലവും നമ്മൾ ഓടിച്ച് അതിൻ്റെ ഇടയിൽ കുറേ ഗട്ടറുകളും കട്ടായി കട്ടായി പോണ പോലെ ഇങ്ങനെ പാലത്തിൻ്റെ സെൻറ്ററിൽ ജോയിൻ്റ് ഉണ്ടാവില്ല, അവിടെയൊക്കെ ഭയങ്കര പാട്. ഞാൻ ഇത്തിരി പേടിച്ച് തന്നെയാണ് ഓടിക്കണത്, കാരണം ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ വണ്ടിയാണിത്, തവിട് പൊടിയായ വണ്ടിയാണ്. നമ്മൾ ഇങ്ങോട്ടേക്ക് ഈ വണ്ടിയും കൊണ്ട് വരാനേ ഉദ്ദേശിച്ചല്ല. ചേട്ടൻ്റെ വീടെത്തിട്ടോ. അപ്പോൾ അത് അവന് ദോശയും ചട്നിയും ഉണ്ടായിരുന്നു കഴിച്ച്. അപ്പം മോള് റെഡിയായി നിൽക്കുന്നുണ്ട്, അവരുടെ ചേട്ടനും ഭാര്യയും റെഡി ആവണുള്ളൂ. അപ്പം നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഒരുമിച്ച് എല്ലാവരും കൂടി ചെക്കൻ്റെ വീട്ടിലോട്ട് പോകാനാണ് ഉദ്ദേശിക്കണം. എന്നിട്ട് അവിടെ നിന്ന് അവരുടെ വണ്ടികളുണ്ടല്ലോ, അപ്പം അതിൽ പോകും. ബോൾഗാട്ടിയിലാണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയേട്ടാ. ദൈവം നല്ല കാലാവസ്ഥ തന്ന്. മഴ ഉണ്ടായില്ല, അതേ വെയിലുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിച്ച് മാതാവേ വെയിലുണ്ടാവണേന്ന്. കണ്ടാ
കർത്താവ് സ്വീകരണ അങ്ങനെ പത്തരാണ് പരമാവശ്യം അങ്ങനെ പത്തരാണ് പരിതമ്പുരാനെ പാവിരായിന്
ഏഞ്ചലുവിൻ്റെ പ്രാർത്ഥന കേട്ടോ, അപ്പം നമുക്ക് കേൾക്കാം.
പരമാവശ്യം പത്തരാണ് പരിശുദ്ധ തമ്പുരാനെ പാവിരായിന് ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും എത്ര
മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ, ആമേൻ.
നന്മ.
ആ മിടിക്കാണല്ല.
എൻ്റെ മമ്മിയുടെയും ഡാഡിയുടെയും ഫോട്ടോയാണ് കേട്ടോ. അപ്പം മരിച്ചിട്ട് കുറച്ച് വർഷമായി. അവർ രണ്ടുപേരും പോയി. അപ്പോൾ അവരെ കാണണമെങ്കിൽ ഇവിടെ വന്നു. എനിക്ക് എൻ്റെ വീട്ടിൽ ഫോട്ടോ ഇല്ല. ഞാൻ ചോദിക്കാറുണ്ട് എനിക്കും വേണമെന്ന്.
അവിടെ ചൊല്ലി അവക്കടെ. നമ്മുടെ ഇഞ്ചില് വന്നപ്പോ തന്നെ ഈ നാട്ടിലുള്ള പിള്ളേരുമായിട്ട് കൂട്ടായി. അവിടെ ബോൾ കളിക്കാൻ പോയൊക്കെയാണ് അവള്. കണ്ടാ അത്ര ആൺപിള്ളേരുടെ ഇടക്ക് ഒരൊറ്റ പെൺപിള്ളേ.
നമ്മളപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും കുറച്ച് പേര് വീട്ടിലോട്ട് പോയിട്ടോ, പെണ്ണിനെ കൊണ്ടുവരാനായിട്ട് പെണ്ണിൻ്റെ വീട്ടിലോട്ട്. നമ്മളവിടെ പള്ളിയുടെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യാനാണ്. ഇത് ബോൾഗാട്ടിയാണ് കേട്ടോ. അപ്പോൾ കൊച്ചങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കളിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്താണ്. പിന്നെ നമ്മളിവിടെ കുറച്ച് വീഡിയോസൊക്കെ പകർത്തി. പിന്നെ അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്ത്. അപ്പം ഞങ്ങളിങ്ങനെ അവളുടെ കളി കണ്ടിട്ട് പറയായിരുന്നു, ചേട്ടനാണത് എൻ്റെ മൂത്താങ്ങള. ഒരു പേടിയില്ല, ഒരു പരിചയമില്ലാത്ത പിള്ളേരെ കൂടെ ഓടിച്ചെന്ന് പള്ളിയിൽ അവിടെ പോയി കളിക്കാൻ തുടങ്ങി. ഇതാണ് കേട്ടോ പള്ളി. ഈ പള്ളിയിലാണ് എൻഗേജ്മെൻറ്റ് കേട്ടോ. അപ്പോൾ അവർ വരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെയുള്ള കുറച്ച് അപ്പം റെമോ ഓടി നടന്ന് ഈ ജിമ്പൽ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ, അവൻ്റെ കയ്യിലിരിക്കണം. ആ വീഡിയോസൊക്കെ കുറേ എടുത്ത് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഈ കൽത്തറ അങ്ങനെ പോയിട്ട് അപ്പുറത്തെ സൈഡിൽ സെമിത്തേരിയാണ് കേട്ടോ.
എവിടെ സംഭവം കൊണ്ടടക്കാണല്ലോ എനിക്ക് തരാതെ.
എന്ത്? മമ്മിക്കല്ലല്ലേ, എൻ്റെ അല്ലേ?
ആ അത് കൊള്ളാ.
നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഇതിൻ്റെ സൈഡിലായിട്ടാണ് സെമിത്തേരി കേട്ടോ. ഇവിടെ ഒരുപാട് പേര് ഉറങ്ങുന്നുണ്ട്. നല്ലൊരു സെമിത്തേരിയായിരുന്നു പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ. കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് അപ്പോഴേക്കും അവരുടെ വീട്ടുകാരൊക്കെ വന്ന് നമ്മൾ വീണ്ടും പള്ളിയിലേക്ക് പോയി. ഈ വീഡിയോ മുന്നേ ഇടേണ്ട വീഡിയോ ആണ് കേട്ടോ. കല്യാണ വീഡിയോൻ്റെ മുന്നേ വരേണ്ടത് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് ഇടണത് കേട്ടോ. കുറേ പേര് എന്നോട് ചോദിച്ചു എൻഗേജ്മെൻറ്റ് വീഡിയോ എവിടെയെന്ന്. അപ്പോൾ അതാണ് കേട്ടോ ഇത്. ഇത് തന്നെ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ആയിട്ട് ഞാൻ ഇടണ്ട കേട്ടോ. കുറച്ച് ലെങ്തിയാണ്, രണ്ട് ഫോണിലാണ്.
ഞങ്ങളിവിടെ എത്തി എല്ലാവരും ഞങ്ങളുടെ തണൽ നോക്കി ഇവിടെ ഈ സെമിത്തേരിയുടെ അടുത്ത് വന്ന് നിന്നാണ് കേട്ടോ. റമ്മ അവിടെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. സെമിത്തേരിയിൽ എന്തെടുക്കാൻ പോയതാണ് നീ? ഞാൻ ലിച്ചങ്ങ് പോയിട്ടുണ്ട്. അവിടെ പോകാം, വാ, പുഴയുടെ അരികത്ത് പോകാം, വാടാ.
നിങ്ങളോടുകൂടെ. യോഹന്നാൻ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അക്കാലത്ത്
അപ്പോഴേക്കും ചടങ്ങൊക്കെ ആരംഭിക്കുകയാണ് കേട്ടോ. നമ്മൾ പള്ളിയിൽ വന്നിട്ടോ, അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. ചെക്കൻ്റെ അപ്പനും അമ്മയും കേട്ടോ നിൽക്കണത്. ഇത് രണ്ടുപേരും. പിന്നെ ബന്ധുക്കളൊക്കെ കുഞ്ഞിത്തേക്കാർ, അത് അളിയനും കുട്ടി, അളിയൻ്റെ കുട്ടിയാണ് കേട്ടോ, പെങ്ങളുടെ കുട്ടി. ഇതെൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡാണ് ഫ്രണ്ടിൽ നിൽക്കണ, തലേ മുടി നിൽക്കണ ചേച്ചി, പുറകിൽ നിൽക്കണ നാത്തൂനാണിത്. പിന്നെ കുറേ ബന്ധുക്കൾ എല്ലാവരും ഉണ്ടായി. നല്ല പള്ളിയായിരുന്നു കേട്ടോ ഇത്. ഫോട്ടോഗ്രാഫർമാരെ കൊണ്ട് എനിക്കൊരു ചടങ്ങും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലൊക്കെ ഞാൻ കുറച്ചൊക്കെ എടുത്തതാണ്. അപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും എടുത്തില്ലെന്ന് പരാതി വേണ്ടല്ലോ ആൾക്കാർക്ക്. അതുകൊണ്ട് ഞാൻ മൊത്തം ഇങ്ങനെ എല്ലാവരും എടുക്കുക, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചിലവർക്ക് വീഡിയോയിൽ വന്നെ ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ ചടങ്ങുകളിൽ ഞങ്ങൾക്ക് റിങ് എക്സ്ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം അവർ സൈൻ ചെയ്ത് സ്വന്തം ഇഷ്ടപ്രകാരത്താലാണോ വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് സൈൻ ചെയ്യും. ആ പച്ച ഇട്ടിരിക്കുന്നത് അപ്പനും അമ്മയും ആങ്ങളെയുമാണ് കേട്ടോ, പെണ്ണിൻ്റെ. അവരുടെ സൈഡിലുള്ളവരാണ് ആ നിൽക്കുന്നതൊക്കെ. അപ്പുറത്ത് രണ്ട് പെൺകുട്ടികൾ കണ്ടവർ നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ചായിരുന്നു. തുടർന്ന് കാണാൻ പറ്റും. ഇത് ചെക്കൻ്റെ അപ്പനും അമ്മയാണ് ഇവർ. അപ്പോൾ നമ്മൾ ഈ സൈഡിലാണ് ചെക്കൻ, ഇത് അളിയനാണ് കേട്ടോ. ഇത് പെങ്ങളാണ് കേട്ടോ ഈ പച്ച ഇട്ടേക്കണ. അവളുടെ ഹസ്ബൻഡാണ് അപ്പുറത്ത് നിന്ന് വെച്ചത്. അപ്പോൾ ഇതാണ് ആങ്ങളെ കേട്ടോ പെണ്ണിൻ്റെ. പെണ്ണ് നന്നായിട്ട് ഡാൻസ് കളിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് ചടങ്ങൊക്കെ കാണാൻ പറ്റി. ഫ്രണ്ടിൽ ക്യാമറമാൻമാരുടെ ഇടിയാണ്. എന്നാലും വീഡിയോ കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ ഞാൻ അവരുടെ കൈയും കാലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് എടുത്തത്. അവരാണ് കറക്റ്റ് പോസ് ചെയ്ത് നിൽക്കണം, നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആശീർവാദം കേട്ടോ കൊടുത്ത് പിന്നെ ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വീട്ടുകാരാണ് കേട്ടോ. അതായത് ഏറ്റവും അടുത്ത അപ്പനമ്മ സഹോദരങ്ങൾ അങ്ങനത്തെ ഇതാണ് നിൽക്കണത് കേട്ടോ. പിന്നെ ബന്ധുക്കളെല്ലാവരും സ്റ്റേജിലാണ് എടുത്തത്. ഇത് അമ്മൂമ്മയായിട്ട് ആ നടുക്ക് നിൽക്കണ അമ്മ എൻ്റെ വലിയ മമ്മിയാണ്, എൻ്റെ ഡാഡിയുടെ ചേട്ടൻ്റെ ഭാര്യയാണ്. അവരുടെ പേരക്കിടാവിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതായത് എൻ്റെ ആങ്ങളെയായിട്ട് വരൂലേ, അപ്പോൾ ആങ്ങളുടെ മോൻ അതാണ്.
അങ്ങനെ എടുത്ത് ഇപ്പൊ നിങ്ങള്
അപ്പം ഞാൻ ഇവിടെ വേറെ ഇതും എൻ്റെ വലിയ ഡാഡിയുടെ മക്കളെയും മരുമക്കളൊക്കെയാണ്. വേറൊരു വലിയ ഡാഡിയുടെ ഇത് രണ്ടാമത്തെ മൂത്ത വലിയ ഡാഡിയുടെ മകൻ്റെ കുട്ടിയുടെ മോൻ്റെ കല്യാണം.
നമ്മളെല്ലാരെയും കിട്ടണ്ടേ?
ആ നിൽക്കുന്ന പിങ്ക് ഷർട്ട് ഇത് എൻ്റെ ചേട്ടനായിട്ട് വരും, അതായത് എൻ്റെ ബ്രദറായിട്ട് വരും, എൻ്റെ അപ്പൻ്റെ ചേട്ടൻ്റെ മകൻ, ആ മകൻ്റെ മകൻ്റെ കല്യാണം. അപ്പം ബന്ധുക്കളുടെ എല്ലാവരുടെയും വീഡിയോ എടുക്കണമായിരുന്നു കേട്ടോ.
അപ്പോൾ ഹോളിലെത്തിയിട്ട് അവരുടെ പിക്ചറാണ് കേട്ടോ, ഡിയോൺ ഹെൽന. അപ്പോൾ ഇപ്പോൾ കാണുന്ന ഡ്രസ്സിലും ഈ ഡ്രസ്സിലും ഭയങ്കര വ്യത്യാസമില്ലേ? ഇതാണ് അതിൻ്റെ യഥാർത്ഥ ഇത്. ഹെയർ സ്റ്റൈലൊക്കെ ഇപ്പോൾ ചെയ്തേക്കണോണ്ട് നമുക്ക് വേറെ ലുക്ക് വരും. അപ്പോൾ ഹോളിൽ എല്ലാവർക്കും ഡ്രിങ്ക്സ് എല്ലാം കഴിച്ച് എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവർ ചെക്കനും പെണ്ണും ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ welcome ഡാൻസൊക്കെ ഉണ്ടാവും. നമ്മുടെ റമ്മു ആയിട്ട് നിൽക്കണ. ഞാനും കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു. കൂൾ ഡ്രിങ്ക്സ് എല്ലാവർക്കും തന്നത് ഫ്രഷ് ജ്യൂസായിരുന്നു. അപ്പോൾ അത് മിക്സിയിൽ അത് ഓരോരുത്തർക്കും അടിച്ചെടുത്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു ബോട്ടിലായിട്ട് സ്ട്രോ ഇട്ടിട്ട് ഒരു ഫുൾ ബോട്ടിലാണ് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ടിൻ്റെ ജ്യൂസ്. അപ്പോൾ തന്നെ എല്ലാവരും എത്തിയിട്ടോ.
എന്തുകൂടോന്ന്? ആ എങ്ങൂടോന്നാവോ?
Special welcome to Mr. Johnson Rocha and Mrs. Baby Johnson, the parents of our would-be husband of our Helen.
അമ്മോ വീഴല്ലേട്ടാ. ഇതാരാ ആടെയാണ് മേടിച്ച ഷൂ? കാണട്ടെ. അമ്പോ ക്രിസ്മസ് സ്റ്റാറാ.
അപ്പോൾ ചെക്കനെയും പെണ്ണിനെയും അകത്തേക്ക് കയറ്റാനുള്ള ഒരു ഓട്ടമാണ് കേട്ടോ. പെണ്ണിൻ്റെ അപ്പനാണ് ഓടി തന്നെ എന്തോ സ്റ്റേജിലെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഡാൻസൊക്കെ തുടങ്ങിയിട്ടാ, welcome ഡാൻസാണ്. കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവിടുത്തെ പിള്ളേരാണ് കേട്ടോ. അപ്പോൾ അവരെ welcome ചെയ്തുള്ള ഡാൻസൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കുറച്ച് സമയം എടുത്താണ് ഡാൻസൊക്കെ കളിച്ച് 2-3 പാട്ടൊക്കെ മിക്സ് ചെയ്തായിരുന്നു. അപ്പം അങ്ങനെ പയ്യെ പയ്യെ ചെക്കനും പെണ്ണും ഹാളിലേക്ക് കയറിയിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും മണവാട്ടിയും ബ്രൈഡും കളിക്കും കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഞാൻ വിചാരിച്ചില്ല പുള്ളിക്കാരത്തി കളിക്കുമെന്ന്. ഞാൻ വിചാരിച്ചു ഈ പിള്ളേർ മാത്രം ഉണ്ടാവുള്ളായിരിക്കും. അപ്പോൾ ആൾ നന്നായിട്ട് പൊളിച്ചടക്കി. കാരണം എല്ലാവരും ഇത്രയും പേരൊക്കെ നിൽക്കുമ്പോൾ സാധാരണ നമുക്കൊരു ബ്രൈഡൊക്കെ ആകുമ്പോൾ ഒരു ചമ്മലും ചളിപ്പൊക്കെ ആയിരിക്കും. പക്ഷെ പുള്ളിക്കാരത്തി അതൊന്നും നോക്കിയില്ല, അടിപൊളിയായിട്ട് കളിച്ചിട്ടാ. കണ്ടില്ലേ, നല്ല ഇഷ്ടമായി. പക്ഷെ എനിക്ക് ഈ ലുക്കിനേലും ഇഷ്ടമായത് ആ
ഇങ്ങനത്തെ ഹെയർ സ്റ്റൈലൊന്നും അല്ലാണ്ട് അവിടെ വെച്ച ഒരു ഫോട്ടോ ഉണ്ടല്ലോ ഹാളിൻ്റെ ഫ്രണ്ടിൽ, അതായിരുന്നു എനിക്കിഷ്ടം. അതാകുമ്പോൾ ഒരു ചെറിയ ക്യൂട്ട് ഒരു കുട്ടി ലുക്കാണ്, കുട്ടിത്താണ് അതിനകത്ത്. പക്ഷേ മുടി വലിയ ഹെയർ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അതെ, വലിയ ഹെയർ വരുമ്പോൾ കുറച്ചൊരു പക്വത തോന്നും മുഖത്ത്. ഇപ്പം നീളമുള്ള മുടിയും ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് അങ്ങനെ തോന്നണം. അതേസമയം മറ്റേ ഉടുപ്പും ആ ചെറിയ ഹെയർ സ്റ്റൈലൊക്കെ ആയിരുന്നപ്പം വേറൊരു ലുക്കായിരുന്നു കേട്ടോ. അതുണ്ടല്ലേ അവർ നന്നായിട്ട് കളിക്കായിരുന്നു കേട്ടോ. ആ ചെക്കൻ അന്തം വിട്ടൊക്കെയാണ്. ആ പുള്ളിക്കാരത്തി ഒരു ചമ്മലില്ല ചളിപ്പില്ല, അടിപൊളിയായിട്ട് ആസ്വദിക്കായിരുന്നു പുള്ളിക്കാരത്തിയുടെ എൻഗേജ്മെൻറ്റ് കേട്ടോ. ഭയങ്കര നമുക്ക് ഒരു കണ്ടു നിൽക്കുമ്പോൾ ഒരു ഭയങ്കര വൈബാണത്.
അപ്പോൾ ഡാൻസൊക്കെ കളിച്ച് പെണ്ണും മറ്റുള്ളവരൊക്കെ welcome ചെയ്ത് ചെക്കനെ സ്റ്റേജിലോട്ട് കൊണ്ടുവരണം കേട്ടോ.
നന്നായിട്ട് പൊളിച്ചടിക്കിട്ടോ. അപ്പം എനിക്ക് അത് കളയാൻ തോന്നിയില്ല. ഞാൻ ഈ ഭാഗമൊക്കെ കുറേയൊക്കെ സ്കിപ്പ് ചെയ്ത് വീഡിയോ ഷോർട്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും ചിലവർക്ക് പെണ്ണിൻ്റെ ഡാൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ചിക്കൻ്റെ ആ ഗ്രീൻ കളറ് അവരുടെ വീട്ടുകാരാണ് കേട്ടോ.
പക്ഷേ അങ്ങനെ ആക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടും. അപ്പം നമുക്ക് ആ പാട്ടും അതിൻ്റെ ഡാൻസൊക്കെ ഇല്ലെങ്കിൽ പിന്നെ പോയില്ലേ.
ഷർട്ട് ലൈറ്റ് ഗ്രീൻ നല്ല രസമായിരുന്നു. ഫുൾ പാട്ടൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷെ കോപ്പിറൈറ്റൊക്കെ വരാതിരിക്കാൻ ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ.
വീഡിയോ ഇത്തിരി ലെങ്തി ആയാലും എല്ലാവരും കാണുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഈ സമയമൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു കേട്ടോ.
പിന്നെ രണ്ടാളും ഒരുമിച്ച് കൂടി നടന്നിട്ട് സ്റ്റേജിലേക്ക് കയറുകയാണ് കേട്ടോ.
ഇനിയും ഡാൻസ് തീർന്നു പോയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ.
അപ്പോൾ ഇനി തുടർന്ന് കുറേ ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കതൊന്നും എടുക്കാൻ പറ്റില്ല, ഇട്ട് കഴിഞ്ഞാൽ പാട്ടൊന്നും ഇടാൻ പറ്റില്ലല്ലോ.
Dion's sister, Darling Anup, please be onto the stage. And also Anup John. Please. On behalf of Mr. Martin Padua and Mrs. Rosie Padua and also Helena's very dear brother Nirmal Padua. Ladies and gentlemen, it's a beautiful occasion. പക്ഷേ ഇതൊരു എൻഗേജ്മെന്റ് സെറമണിയാണ്. തിരുസഭയുടെ മുമ്പിൽ ഡിയോണും അതുപോലെ തന്നെ നമ്മുടെ ഹെലനയും ഒരുമിച്ച് തിരുസഭയുടെ മുമ്പിൽ മാതാപിതാക്കളുടെയും അവരുടെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ അവരൊരു വലിയൊരു സമ്മതം മൊഴിയിരിക്കുകയാണ്. ആ വലിയൊരു സമ്മതമാണ് എന്ന് നമ്മളെല്ലാവരും അവരുടെ ഒപ്പം സന്തോഷിക്കുന്നത്. This is we call മനസ്സമ്മത കല്യാണം. Now, ladies and gentlemen, once again, I am really extremely happy to welcome, very special welcome to all those Rocha families, their friends, relatives, neighbors, all those who have come from Palli. A very welcome destination. Thank you now. Dion, അതുപോലെ തന്നെ Helena, we are very happy today because it's your engagement ceremony. Ladies and gentlemen, നമ്മുടെ ഹാപ്പിനെസ്സും ജോയും അറിയിക്കാൻ വേണ്ടി ഇന്ന് നമുക്ക് എല്ലാവർക്കും അവർക്ക് നല്ലൊരു കൈ കൊടുക്കാം. Very happy.
അപ്പം എൻ്റെ പുറകിലിരുന്നിരുന്നത് എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, നാത്തൂനുണ്ട് കേട്ടോ. ആ ലൈറ്റ് പിങ്ക് ചുരിദാറിട്ട എൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണ് പുറകിലിരുന്നിരുന്നത് കേട്ടോ. അപ്പം ഇനി തിരി കത്തിച്ച് പ്രെയറിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്യലൊക്കെ ഉണ്ട് കേട്ടോ.
വിളക്കായി തീരട്ടെ, അതുപോലെ ഡിയോന് എന്നും താങ്ങും തണലുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവര് ഒരുമിച്ച് മെഴുതിരി കത്തിക്കുന്നു.
Now, ladies and gentlemen, അടുത്ത മെഴുകുതിരി കത്തിക്കാൻ പോകുന്നത് ഡിയോന്റെ മാതാപിതാക്കളാണ്. ഇവർ ഒരുമിച്ച് തങ്ങളുടെ മകൻ ഡിയോന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു മകള്, അവനെന്നും വഴികാട്ടിയായും ഒരു നക്ഷത്രം പോലെ അവന്റെ ജീവിതത്തിൽ തിളങ്ങി, അവരെന്നും തിളങ്ങി നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മാതാപിതാക്കൾ ഈ മെഴുകുതിരി കത്തിക്കുന്നു. Now, ഡിയോന്റെ ഗ്രാൻഡ് മമ്മ നമ്മളെ വുഡ് ബീസ്, അതായത് വിവാഹ ചടങ്ങിലൂടെ ഹസ്ബൻഡ് ആൻഡ് വൈഫായി തീരുന്ന നമ്മളുടെ ഡിയോനും ഹെലനയ്ക്കും ഈ മെഴുകുതിരി കൊടുക്കുകയാണ് കത്തിക്കാനായിട്ട് എൻ്റെ കൈകളിലേക്ക്. Now, ladies and gentlemen, ഞങ്ങളുടെ മാതാപിതാക്കളെ കത്തിച്ച മെഴുകുതിരി വെട്ടത്തിൽ നിന്ന് വെട്ടമെടുത്തുകൊണ്ടാണ് ഈ നടുവിലത്തെ കാൻഡിൽ ഓഫ് യൂണിറ്റി, ഐക്യത്തിന്റെ മെഴുകുതിരി എന്നറിയപ്പെടുന്ന ഈ നടുവിലത്തെ മെഴുകുതിരി ഇവർ രണ്ടും കൂടെ ഒരുമിച്ച് കത്തിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഈ മെഴുകുതിരി ഞാൻ കെടുത്താൻ പോവുകയാണ്. Now look, ladies and gentlemen, തങ്ങളുടെ മാതാപിതാക്കൾ കത്തിച്ച മെഴുകുതിരി വെട്ടത്തിൽ നിന്ന് വെട്ടമെടുത്തുകൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ട ഗ്രാൻഡ്മ നൽകിയ ആ ഒരു മെഴുകുതിരി ഒരുമിച്ച് ഇവർ രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് ഈ വെട്ടമെടുത്തുകൊണ്ട് ഇവിടത്തെ ഒരു വെട്ടം ആവശ്യമുണ്ട്. Now, ladies and gentlemen, put your hands together. A big hand for them. Great, wonderful. That is very, very nice. May God bless them abundantly. Let's pray. Of all the families. Jesus, the great happiness of all families. We entreat you to bless this cake, Jesus. We also pray that our Helena and Dion, when they light the together starting time, help them to live very happily, very joyfully, very sharingly, and let them also share their joys and sorrows, their happiness and sadness, their goods and bads in their life. We ask this through Christ our Lord. Amen. Now, ladies and gentlemen, together, our Dion and Helena are going to cut this. ഇത് നിങ്ങൾക്കൊരു റിഹേഴ്സലാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ഒരെണ്ണം വരുന്നുണ്ട് സൂപ്പറായിട്ട്. ഓക്കെ, now എന്നാലും ഒരു ചെറിയൊരു കൗണ്ട് ഡൗൺ ഉണ്ട്. DJ, we are going for a countdown. 5, 4, 3, 2, 1, 0. That's it. Beautiful. A big hand. Join your hands Ladies and gentlemen. And celebration when I tell everyone that you're a lovely. Congratulations and jubilation. I want the world to know I'm happy as can be. Who would believe that I could be happy and contented? I used to think that happiness had been invented, but that was in the bad old days before. And jubilation. I want the world to know I'm happy as can be. I was afraid maybe you thought you were above me, that I was only fooling myself to think you loved me. But girl, tonight His dad, Mr. Johnson Rocha, is a
Me a good family. I thank my parents, my mom, my dad, and my mother, brother, for all their support and love. I wish to thank all.
അപ്പം മണവാട്ടിയുടെയും മറ്റുള്ളവരുടെയും ഡാൻസാണ് കേട്ടോ. അപ്പം എൻഗേജ്മെൻ്റ് ആണെങ്കിലും ഒരു ചമ്മലൊന്നുമില്ല കേട്ടോ. പുള്ളിക്കാരത്തി നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് കൊതിയായി.
പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ അവർ കുറേ ഡാൻസൊക്കെ കളിച്ചിട്ടോ.
ചെക്കനതൊക്കെ കണ്ടവിടെ ഇരിക്കുകയാണ്.
നമ്മളെല്ലാവരും കേക്കും വൈനൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുമ്പോൾ ഇവർ ഡാൻസൊക്കെ കളിക്കായിരുന്നു. പെണ്ണിൻ്റെ ആങ്ങളെയൊക്കെയാണ് കേട്ടോ നടുക്ക് നിൽക്കണ ഗ്രീൻ ഷർട്ട്, ലൈറ്റ് ഗ്രീൻ, പിസ്ത ഗ്രീൻ പെണ്ണിൻ്റെ ആങ്ങളെയാണ്. അവരുടെ കൂട്ടുകാരൊക്കെ കുറേ കളിച്ചായിരുന്നു. അതിനിടയ്ക്ക് ചെക്കൻ്റെ പെങ്ങളുടെ കുട്ടി, അവൻ ഭയങ്കര കരച്ചിലായിരുന്നു അവന് ഡാൻസ് കളിക്കാൻ വേണ്ടി. അപ്പോൾ അവൻ അവിടെ ഫോട്ടോ എടുക്കലൊക്കെ വന്ന സമയമായിരുന്നു. പിന്നെ അവനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടാ ഞാനിങ്ങനെ ഓവർലാപ്പ് ചെയ്ത് സംസാരിക്കുന്നത് കോപ്പിറൈറ്റ് വരാതിരിക്കാനും കൂടിയാണ്. കാരണം ഡാൻസൊക്കെ നമുക്ക് എടുക്കണമെന്നുണ്ട്, പക്ഷേ ഈ ഡാൻസിൻ്റെ പാട്ട് ഒറ്റക്കായിട്ട് വരുമ്പോൾ അതൊരു പ്രശ്നമല്ലേ. അപ്പോൾ ഡാൻസ് കാണിക്കാൻ വേണം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ സംസാരിച്ചത്. എല്ലാവരും ഡാൻസർമാരാണ് അവിടെ, എല്ലാവരും ഡാൻസേഴ്സ് കുറേ ഉണ്ട്. ബോൾഗാട്ടിയാണ് കേട്ടോ ഇത്, ബോൾഗാട്ടിയിലെ ടീമാണ് ഈ കാണുന്നത്. ഓക്കെ, ഒന്ന് കഴിയുമ്പോൾ ഒന്ന് അങ്ങനെ കുറേ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടാ. ഇതെല്ലാം കാണാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും കേട്ടോ. അപ്പം ഈ ഡാൻസ് ഉണ്ട്, കുറേ കഴിയുമ്പം വീണ്ടും
മണവാട്ടിയും പിന്നെ മണവാട്ടിയുടെ ഫ്രണ്ട്സാണോ റിലേറ്റീവ്സാണോ എന്നറിയില്ല, റിലേറ്റീവ്സാണെന്ന് തോന്നുന്നത്. അവരെല്ലാവരും ഡാൻസായിരുന്നു. അവരൊന്നും എനിക്ക് പേഴ്സണലായിട്ട് പരിചയപ്പെടാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞങ്ങൾ കഴിയണേന് മുന്നേ പോരുകയും ചെയ്തായിരുന്നു. അപ്പോൾ പിന്നെ കല്യാണത്തിന് കണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കാൻ തിരക്കായിരുന്നൊന്നും പറ്റിയില്ല. എന്തൊക്കെയാണ് അപ്പോൾ വിശേഷങ്ങൾ നമ്മുടെ വീഡിയോയിൽ. കുറച്ച് ഡാൻസും ഇനി വണ്ടി കിടന്ന് കുറച്ച് ഡാൻസൊക്കെ ഉണ്ട്. വീഡിയോ ആണെങ്കിൽ എടുത്തിട്ട് ഇടാനൊക്കെ വൈകിട്ടാ, കുറച്ച് നാളായില്ലേ ഇപ്പം കല്യാണത്തിൻ്റെ വീഡിയോ ആദ്യം ഇട്ട് പോയി, ഞാനിത് ഇട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ അതെന്തായാലും എല്ലാവരും ചോദിക്കണ വീഡിയോ ഇടണില്ലേന്ന്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എൻഗേജ്മെൻറ്റ് വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും കാണാമല്ലോ, ഓരോരുത്തർക്കായിട്ട് എനിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ട. പിന്നെ ഇതിൽ നമ്മുടെ പരിചയക്കാർ ഒത്തിരി പേരുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആൻറ്റിമാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണുമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഇട്ടതാണ് കേട്ടോ. ഇത് എൻ്റെ മൂത്ത ചേച്ചിയും ചേട്ടനാണ് കേട്ടോ. ചേച്ചിയുടെ ഹസ്ബൻഡ് ഇവർ ദുബായിലായിരുന്നു കേട്ടോ. അപ്പോൾ വന്നതാണ്. ഇപ്പോൾ തിരിച്ചു പോയി. ഈ വീഡിയോ ഇടുമ്പോഴേക്കും നാത്തൂനാണ് മൂത്താങ്ങളുടെ ഭാര്യ, പുറകിൽ രണ്ടാമത്തെ ചേച്ചിയാണ് കുമ്പിട്ടിരിക്കണത്. രണ്ടാമത്തെ ചേച്ചിയുടെ മൂത്ത മോൻ, ഇത് ഇളയ മോൻ, രണ്ടാം മക്കളാണ് കേട്ടോ. അവൻ അച്ഛനാകാൻ പഠിക്കണേ കേട്ടോ. അവനപ്പം വന്നതാണ്. അപ്പം തന്നെ സെമിനാരിയിലോട്ട് പോയി. എൻ്റെ മോൻ അപ്പുറത്തിരിക്കുന്നുണ്ട്. പിന്നെ ചേട്ടൻ്റെ ഡാൻസ് തുടങ്ങിയിട്ട് അവിടെ ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. എന്നാലും പാട്ട് കേട്ടാൽ പിന്നെ നമുക്ക് കളിക്കാണ്ടിരിക്കാൻ തോന്നി. എനിക്കും കളിക്കാൻ തോന്നി. എന്നെ വിളിച്ച്, പക്ഷെ ഞാൻ പോയില്ല. ചേട്ടൻ നന്നായിട്ട് തറയ്ക്കാണ്, ചേട്ടനും മോളും കൂടിയിട്ടാ. അപ്പോൾ കുറേ പേര് നോക്കണ്ടേ, അവിടെ ഫോട്ടോ എടുക്കൽ നടക്കണോണ്ട് സ്റ്റേജിൽ കയറി കളിക്കാൻ പറ്റില്ല കേട്ടോ. സ്റ്റേജിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ അതാണ് കളിക്കുന്നത്. ചേട്ടൻ അവിടെ ഉള്ളതുകൊണ്ട് അവൾക്ക് നല്ല ധൈര്യമായി. അവിടെ നല്ല ഡാൻസറാണ് കേട്ടോ. അവർ തോന്നൽ തന്നെ, ആ തോന്നലിന് നല്ല സ്റ്റെപ്പായിരിക്കും കളിക്കുന്നത്. പിന്നെ അവൾക്ക് കുറേ കഴിവുകളുണ്ട്. അവർ റിങ് ഇങ്ങനെ വയറ്റത്തിട്ട് കറക്കും, നമ്മൾക്ക് പറ്റില്ല അത്. അഥവാ ഈ പുള്ളി എല്ലാവരെല്ലാത്തിനും പ്രോത്സാഹിപ്പിക്കും കേട്ടോ അവളെ, എല്ലാ കാര്യങ്ങളും ചെയ്യിക്കാനും ചേർക്കാനും ഒക്കെ. അതാണ് നല്ല ധൈര്യമാണ് എല്ലാത്തിനും. രണ്ടുപേരും കൂടി കിടന്ന് കളിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ഡാൻസ് കണ്ടിന്യൂ ചെയ്ത് പോയി. പിന്നെ നമുക്ക് പോകാനായി. എന്തായാലും കൊട്ടിക്കലാശമാണ്, കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് വിടും. അപ്പം നമ്മൾ പരിപാടിയെല്ലാം കഴിയാൻ നിന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. ഞങ്ങൾക്ക് ചെന്നിട്ട് വീട്ടിൽ പോയിട്ട് വേണം കുർബാന കൂടാനായിട്ട്. ഞങ്ങൾ ഇന്ന് കുർബാന കണ്ടിട്ടുണ്ടായിരുന്നില്ല. മനസ്സമ്മതത്തിന് കുർബാന ഉണ്ടാവില്ലല്ലോ, അപ്പം അത് കാരണം. അപ്പം നമ്മളിനി ഇവിടെ നിന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ നമ്മൾ വന്ന വണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴേക്കും വേറൊരു വണ്ടിയിലാണ്. അവിടുന്ന് കുറേ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആ ചെറിയ വണ്ടിക്കാണ് നമ്മൾ വന്നത്, ചെറിയ ചെറിയ വണ്ടികൾ. അപ്പം ആ വണ്ടിയൊക്കെ പോയി. അപ്പം അവൾ വണ്ടി കിടന്ന് നല്ല തകർക്കലായിരുന്നു കേട്ടോ. അവൾ നല്ലതായിട്ട് പാട്ടും ഒച്ചയും ബഹളവും, ഞാനും കിടന്ന് തുള്ളിട്ടാ. വീടത്ര വരെ ഡാൻസായിരുന്നു.
നമ്മളപ്പോൾ വണ്ടിയിൽ ഡാൻസും പാട്ടൊക്കെ ആയി ഫുള്ളായിട്ട് തുള്ളലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന വഴിയാണിത്. ഇത് അവിടെയുള്ള കാഴ്ചകളാണ് കേട്ടോ. അമ്മ കണ്ടെയ്നർ റോഡ് വഴിയാണ് വന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കാണുമ്പോൾ എടുക്കാൻ തോന്നിയിട്ട് എനിക്ക് പ്രകൃതിയും പുഴയും ഇങ്ങനെ കാടും പച്ചപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെടുത്ത വീഡിയോയിൽ കുറേ കുറവുകളും കൂടുതലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒക്കെ ഒന്ന് ക്ഷമിച്ച് കാണുക എല്ലാവരും. വീഡിയോ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണ്. കുറേ ചേർക്കാനുണ്ടായിരുന്നു, ഇനി അതൊന്നും ഞാൻ ചേർത്തില്ല. അപ്പം നമ്മൾ വീടെത്താറായിട്ടോ. നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ട് നമുക്ക് അവിടെ നിന്ന് വേണം വണ്ടി ടൂ വീലർ എടുത്തിട്ട് ഞങ്ങളുടെ നാട്ടിലേക്ക് കാടുകുറ്റിയിലോട്ട് പോവാൻ.
അപ്പോൾ നമ്മളിതേ മടക്കയാത്ര. നമ്മൾ ചെക്കൻ്റെ വീട്ടിലോട്ട് പോയില്ല, ചേട്ടൻ്റെ വീട്ടിൽ അവിടെ ഇറങ്ങി. ഓരോരുത്തർ ഓരോരുത്തർ നടക്കുകയാണ്. നാത്തു വന്നുള്ളൂ. അമ്മേ, വണ്ടി കിടന്ന് ഡാൻസ് കളിച്ച ഔഷധേ തേഞ്ചിലല്ലേ ചെരുപ്പിടാണ്ട് കൊണ്ട് ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരി, ഷൂ ഒക്കെ ഊരി, ബൂട്ടൊക്കെ ഊരി കളഞ്ഞ് കാലുവാൻ എടുത്തിട്ട് ലിച്ചാ പോണ്. ലിച്ചാ വന്നുള്ളൂ. അമ്മേ, ഇതാണ് അവരുടെ സ്ഥലം. ഇനി നമുക്ക് ഇവിടെ നിന്ന് വണ്ടി എടുത്ത് ഇപ്പം തന്നെ വിട്ടിട്ട് 5:30 അവിടെ കുർബാനയാണ്. ആ കുർബാന നമുക്ക് കിട്ടണം. ഈശോയെ, ഞങ്ങൾക്ക് കുർബാന തന്നേക്കണേ. ആ ഇപ്പം ആരൊക്കെയുണ്ട് ഇവിടെ? മോളിയമ്മയുണ്ട്. തിരക്കുള്ള സമയമായിപ്പോയി. ആ ഗേറ്റ് ഇങ്ങോട്ടാക്കിയല്ലേ?
അപ്പോൾ ചേട്ടൻ്റെ മാസ്റ്റർ പീസാണ് കേട്ടോ ഈ ഡാൻസ്. അവിടെ എല്ലാവരും ഫോട്ടോ എടുപ്പൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ബന്ധുക്കളുടെയൊക്കെ ഫോട്ടോ എനിക്ക് എടുക്കാനോ കാണിക്കാനോ ഒന്നും പറ്റിയില്ല. ചേട്ടനും ചേട്ടൻ്റെ മോളും കിടന്ന് തകർക്കുകയാണ്. ഇത് മൂത്ത ബ്രദറാണ് കേട്ടോ. പുള്ളിയുടെ മാസ്റ്റർ പീസാണ് ഈ സ്റ്റെപ്പുകളും ഡാൻസൊക്കെ. പിന്നെ ബാബാബര് പണ്ട് അപൂർവ സഹോദരങ്ങളെ ഡാൻസിലെ മുട്ടാലും മടക്കിയിട്ട് അതൊക്കെ കളിക്കുമായിരുന്നു കേട്ടോ. എന്നെ വിളിച്ചിട്ട് കളിക്കാൻ ഞാൻ പോയാനേ, പക്ഷേ എനിക്കിപ്പോഴത്തെ പാട്ടും കളിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഒന്നും ഇല്ല. എനിക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ട്. എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്, പഠിക്കണം. എനിക്ക് ഡാൻസ് പഠിക്കാൻ പോകണമെങ്കിൽ താമസിക്കുമ്പോൾ വീട് മാറുമ്പോൾ, ഞങ്ങളുടെ വാടക വീടാണല്ലോ, മാറുമ്പോൾ ഡാൻസ് പഠിപ്പിക്കണ സ്ഥലമുള്ള സ്ഥലത്തോട്ട് മാറണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മൾ പോകാനായി നമ്മുടെ ലാസ്റ്റത്തെ ഒരു ഡാൻസ് തകർത്താടിയിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ചേട്ടൻ അങ്ങനെ കളിച്ച് മോളും കളിച്ച് തകർത്ത്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കണ്ടില്ല. ഞാൻ രണ്ട് ഫോണിലാണ് വീഡിയോ എടുത്തത്, മറ്റേ ഫോണിലായി പോയെന്ന് തോന്നണ്. നോക്കട്ടെ, ഞാൻ കണ്ടാൽ അവരുടെ ഡാൻസ് കൂടി ചേർത്തിട്ടിട്ട് നമുക്ക് പോവാം. വണ്ടി കിടന്ന് കുറച്ച് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് ഇനി.